ഇത് ഞങ്ങൾ വിഷുവിന് ഒരു കണിവെള്ളരി എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വിഷു ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ടിപ്പം നശിച്ചു പോയി. പത്തമ്പ അമ്പതിന് പുറമെ ആളുകൾ കർഷകരുണ്ട് ഇവിടെ. കണ്ടമാനം ഓർഡറുകളും ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടിപാടുമില്ല.
തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസം മഴ അങ്ങനെ പെയ്തപ്പോൾ ഒക്കെപ്പാടെ വെള്ളത്തിലായതാണ്. ഇതുവരെ അങ്ങനെ ഇങ്ങനെ മഴ പെയ്ത് കണ്ട് ഇവിടെ ഇതാവില്ല. ഞങ്ങൾ കൊല്ലത്തിൽ നല്ലൊരു എല്ലാവർക്കും വിഷു കഴിക്കണമെങ്കിൽ എന്തൊരു വരുമാനമാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പാടെ ഇപ്പം പ്രാവശ്യം എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞ് നിൽക്കുക. ആ സമയത്ത് ആ മഴ പെയ്ത് ഒക്കെ നശിച്ചെടുക്കുക. വെള്ളം നിന്നാൽ പിന്നെ അത് ചീഞ്ഞു പോവുള്ളൂ. ഒന്നും വെള്ളം നിന്നിട്ടാണ്, വെള്ളം അടിയിൽ വെള്ളമാണ് കംപ്ലീറ്റ്.
ഒന്നും ഓർഡറുകാരൊക്കെ വന്ന് ആദ്യമേ വിളിച്ച് ഓർഡർ ചെയ്താ അപ്പോൾ ഒരു സാധനം കൊടുക്കാനില്ല, ഒക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയിക്കണം. അപ്പോൾ എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു ഭയങ്കര കാര്യം. ഇനി കാര്യം അതൊരാൾ പണ്ടം പണയം വെച്ചിട്ടും ലോൺ എടുത്തിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഒന്നും ചെയ്യാത്ത ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്.
രണ്ട് മാസങ്ങളായിട്ട് ഈ വയലിൽ തന്നെ രാവും പകലുമായിട്ട് നിൽക്കുക. എന്താ വെച്ചാൽ പകൽ ഇവിടെ വർക്ക് എടുക്കുകയും ചെയ്യണം, രാത്രി ഇപ്പോൾ ഈ കാട്ടുപന്നീൻ്റെ ശല്യമുള്ളതിനെ കൊണ്ട് രാത്രി ഇവിടെ ഒന്ന് കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ ഈ കൊല്ലം ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് വിഷു മുന്നോട്ട് പോകാൻ യാതൊരു അവസ്ഥയില്ല എന്നുള്ളതാണ് ഈ അവസ്ഥ പറയാനുള്ളത്.
ഇപ്രാവശ്യത്തെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള മഴ കൊണ്ട് ഒക്കെ ചീഞ്ഞ് വെള്ളരിയൊക്കെ ഇങ്ങനെ പൊട്ടിക്കീറി ചീഞ്ഞ് പോവുക. ഒറ്റ പ്രാവശ്യം ഉണ്ടാവാറില്ല അങ്ങനെ. ഞങ്ങൾ നല്ല പച്ചക്കറി ഉണ്ടാക്കുന്നതേന്, വെള്ളരിയൊക്കെ ഉണ്ടാക്കുന്നതേന് എല്ലാ പ്രാവശ്യവും. ഇപ്രാവശ്യമൊന്നും വിൽക്കാൻ പോലും കിട്ടുന്നില്ല.